സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലുണ്ടായ വാഹനാപകടങ്ങളിൽ 2 മരണം. ഇടുക്കി ചെറുതോണിയിൽ ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ച് 18 വയസ്സുകാരൻ മരിച്ചു. പാലക്കാട് മണ്ണാർക്കാട് ബൈക്കിടിച്ച് പരിക്കേറ്റ വീട്ടമ്മ മരിച്ചു. പാലക്കാട് മണ്ണാർക്കാട് നൊട്ടമ്മല സ്വദേശി എറോഡൻ റുമൈസയാണ് മരിച്ചത്.
ഇന്നലെ രാത്രി 12 മണിക്ക് ചെറുതോണി പാലത്തിന് സമീപമുണ്ടായ അപകടത്തിലാണ് ചുരുളി സ്വദേശിയായ 18 വയസ്സുകാരൻ അമൽ ടോം മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇടുക്കി സ്വദേശി അബിൻ പീറ്റർ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ചാണ് പാലക്കാട് മണ്ണാർക്കാട് നൊട്ടമ്മല സ്വദേശി ഏറോടൻ റുമൈസ മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4:45 ഭിന്നശേഷിക്കാരൻ ഓടിച്ച മുച്ചക്ര ബൈക്കിൽ KSRTC bus ഇടിച്ചുണ്ടായ അപകടത്തിൽ ഭിന്നശേഷിക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുക്കം ബസ് സ്റ്റാൻഡിലാണ് സംഭവം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂർ ചെറുതുരുത്തിയിൽ വെട്ടിക്കാട്ടിരി കഫേ മെക്കാനിക് ഹോട്ടലിന് സമീപമുണ്ടായ അപകടത്തിൽ ചേലക്കര സ്വദേശിയായ യുവതിക്കും സ്കൂട്ടർ യാത്രക്കാരനായ മുള്ളൂർക്കര സ്വദേശി മണികണ്ഠനും പരിക്കേറ്റു. കണ്ണൂർ തളിപ്പറമ്പ് തൃച്ചംബരത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. KAP ക്യാമ്പിലെ പോലീസുകാരൻ ജിയോ, ഏഴാമൈൽ സ്വദേശി സജീവൻ, പശ്ചിമബംഗാൾ സ്വദേശി സലീം എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിക്ക് ഗുരുതരമാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.